ഈ കുപ്പിയിൽ ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുകയാണ്. കഴുത്ത് തുറക്കണം, അത് പറയും ചരങ്ങൾ നിയന്ത്രിച്ചില്ല. വെള്ളം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബി ജാറിൽ ഒഴിക്കുന്നു. സി ജാറിലേക്കും ഒരു ലിറ്റർ വെള്ളം ഒഴിക്കാൻ റെഡിയാക്കിയിരിക്കുന്നു. കഴുത്തേറ്റ വെള്ളമുണ്ട്. നമ്മൾ മൂന്ന് ജാറിലും ഓരോ ലിറ്റർ വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി ഞാൻ ജെ എ ജാർ തുറക്കുന്നു. വളരെ നിങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മേ ഈ ബോട്ടിൽ നിൽക്കുന്നതും ഒരേ ലെവ ഇതിലാണ് നിൽക്കുന്നത്. ശ്രദ്ധിക്കണം, എഡ്ജും ടാങ്കും നിൽക്കുന്നത് ഒരേ ലെവലാണ്. ഈ എഡ്ജിൽ നിന്ന് വാൾവ് തുറക്കുമ്പോൾ വെള്ളം ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടും, ഇവിടെ നിന്ന് വെള്ളം അങ്ങോട്ട് ചാടും, ഇവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം ചാടും. ഇനി ഞാൻ പറയുന്നത് അവിടെ വെള്ളം വീഴുന്ന പോയിന്റ് not ചെയ്യണം. നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എ എന്ന ജാർ തുറക്കുമ്പോൾ വെള്ളം വീഴുന്ന പോയിന്റ് ഓക്കെ ശ്രദ്ധിക്കല്ലോ, വളരെ സൂക്ഷിച്ച് നോക്കണേ.
ഞാൻ എന്താ എ ജാർ തുറക്കുന്നു, എ ജാറിലെ വാൾവ് തുറന്നു വിടുന്നു. വെള്ളം വീണ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇനി ഞാൻ ബി ജാർ തുറക്കുന്നു. വളരെ ശ്രദ്ധിക്കണം, എന്റെ ദൂരം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം, ബിയുടെ ദൂരം ഇതാ. കണ്ടല്ലോ. ഇനി ഞാൻ സി ജാർ തുറക്കുന്നു. വെള്ളം വീഴുന്ന പോയിന്റ് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ നീക്കി വെക്കാൻ കാരണം അവിടെ വേറെ വെള്ളം വീണുള്ള അടയാളമുണ്ട്. നിങ്ങൾക്കത് കൺഫ്യൂഷൻ വേണ്ട വിചാരിച്ചിട്ടാണ്. ഊഹം ഏതായിരുന്നു അടുത്ത് ചാടിയത്, ഏതായിരുന്നു അകലെ ചാടിയത്, അതോ എല്ലാ ബോട്ടിൽ നിന്നും ഒരേ അകലത്തിലേക്കാണോ വെള്ളം ചാടിയത്? നിങ്ങളുടെ ഊഹവും നമ്മൾ ചെയ്തതും വെച്ചെന്ന് രേഖ ഒന്ന് ഒത്തുനോക്കൂ. വല്ല വ്യത്യാസം തോന്നുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും അകലെ ചാടിയത് ഏതാണ്? സി ബോട്ടിലാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറഞ്ഞ് ബിയിലേക്കാണ്. ടാങ്കിൻ്റെ അടുത്ത് ചാടിയത് എ ബോട്ടിലാണ്. എന്തായിരിക്കാനാണ് അത് കാരണം നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ തന്നെ സ്വയം ഒന്ന് കണ്ടെത്തി അറിയിക്കൂ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ദ്രാവകത്തിൻ്റെ ടാങ്കിൻ്റെ ഉൾവ്യാപ്തത്തിലുള്ള ഹൈറ്റ് വ്യത്യാസം നോക്കണം. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഒരു രേഖപ്പെടുത്തി നിങ്ങൾ കണ്ടെത്തിയത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അറിയിക്കും.